ഒന്നാം ഘട്ട അനുനയ ശ്രമങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ആദ്യം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ടാണ് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. തൊട്ടു പിന്നാലെ മന്ത്രിമാരുമായും കൂടിക്കാഴ്ചകൾ നടത്തി. ആ എന്നാൽ ഇവരാരും തന്നെ ഈ കൂടിക്കാഴ്ചയിൽ എന്താണ്, എന്തൊക്കെയായിരുന്നു തീരുമാനങ്ങൾ, എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. മുഖ്യമന്ത്രിയും ഒപ്പം ബിനോയ് വിശ്വവുമായിട്ടുള്ള കൂടിക്കാഴ്ച ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു. നില കൃത്യമായ നിലപാട് ബിനോയ് വിശ്വം അറിയിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം പല അവസരങ്ങളിലും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ നിലപാട് മാറ്റുന്ന ഒരു ഇതുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിലപാട് കടുപ്പിച്ച് ആ നിലപാടിൽ ഉറച്ചു തന്നെ നിന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അതായത് പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനം പങ്കുചേരാൻ പാടില്ല, ഇപ്പോൾ ഒപ്പിട്ട ഉടമ്പടി പിൻവലിക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. ഈ വിവരം തന്നെ തൊട്ട് പിന്നാലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയെ കണ്ട് ധരിപ്പിക്കുകയുണ്ടായിരുന്നു. മന്ത്രി പി പ്രസാദ്, കെ രാജൻ, ഒപ്പം ചിഞ്ചുറാണി, ഈ മൂന്ന് മന്ത്രിമാരാണ് മുഖ്യമന്ത്രിയെ കണ്ട വിവരങ്ങൾ ധരിപ്പിച്ചത്. കാരണം മന്ത്രിസഭാ യോഗത്തിൽ പോലും വിവരങ്ങൾ തങ്ങൾക്ക് അറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഒരു നയപരമായ തീരുമാനം വന്നതിന് ശേഷം മാത്രമേ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുകയുള്ളെന്നും അതിന്റെ ഭാഗമായി മറ്റന്നാൾ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നും മുഖ്യമന്ത്രിയെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം ഈ അനുനയ ചർച്ചകൾക്ക് വേണ്ടി ചിലവിട്ടെങ്കിൽ തന്നെയും അതിനൊരു കൃത്യമായ ഒരു ഫലം കണ്ടിട്ടില്ല. ഒരു പക്ഷേ ഇനിയും ചർച്ചകൾ തുടരും. അതായത് സി പി ഐ പറഞ്ഞിട്ടുണ്ട് ചർച്ചയുടെ വാതിലുകൾ അടഞ്ഞു കിടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ തുടരും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സി പി ഐയുടെ നേതാക്കന്മാരൊക്കെ തന്നെ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം പുറത്തു പോയിട്ട് മാധ്യമങ്ങളോടൊന്നും തന്നെ സംസാരിക്കാതെ പോയിരിക്കുന്നത്. ഒരു പക്ഷേ നാളെയൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാവും. എന്തായാലും കൂടുതൽ ഈ വിഷയത്തിൽ ഇനി മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട നിലപാട് ഒരു പക്ഷേ സി പി ഐ എടുത്തു കാണും. എന്തായാലും നിലപാട് കടുപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി സി പി ഐ പിന്നോട്ട് ഇല്ല. പി എം ശ്രീ പദ്ധതി പിൻവലിക്കുക എന്നുള്ള ഏക ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മന്ത്രിസഭാ യോഗത്തിൽ വിട്ടുനിൽക്കുന്നു എന്നുള്ള വിവരം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുന്നതിന് വേണ്ടി മന്ത്രിമാർ തന്നെ വന്ന് അത് പറഞ്ഞത്. പക്ഷേ രാഷ്ട്രീയപരമായ ചർച്ചകൾ ഒരു പക്ഷേ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയുമായിട്ടായിരിക്കുമെങ്കിൽ നിലപാട് കടുപ്പിക്കുന്ന കാര്യത്തിൽ, ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യത്തിൽ അവരുടെ തീരുമാനം അറിയിക്കാൻ എത്തിയത് മൂന്ന് മന്ത്രിമാരായിരുന്നു. മന്ത്രിമാർ കൃത്യമായി അത് ധരിപ്പിക്കുകയും ചെയ്തു. കാരണം കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി കെ രാജനായിരുന്നു വ്യക്തമായി ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കരുത് എന്നൊരു നിർദ്ദേശം വെച്ചത്. പക്ഷെ അതിനു മുമ്പേ തന്നെ ഉടമ്പടിയിൽ ഒപ്പിട്ടിരുന്നു എന്നുള്ള കാര്യം മറച്ചു വെക്കുകയും ആ അവസരത്തിൽ അല്ലെങ്കിൽ മന്ത്രി കെ രാജൻ ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ ഒന്നും പറയാതെ മൗനം പാലിക്കുകയും ചെയ്തു. ഇതാണ് സി പി ഐ നേതാക്കന്മാരെയും മന്ത്രിമാരെയും വല്ലാത്ത തരത്തിൽ ചൊടിപ്പിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഒരു നിർണായകമായ തീരുമാനം ഇപ്പോൾ സി പി ഐ മന്ത്രിമാർ കൈക്കൊണ്ടിരിക്കുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും പിൻ പങ്കെടുക്കില്ല, അല്ലെങ്കിൽ ഈ മറ്റന്നാൾ വരാൻ പോകുന്ന മന്ത്രിസഭ സഭാ യോഗത്തിൽ അവർ പങ്കെടുക്കില്ല എന്ന ഒരു നിർണായക തീരുമാനം അവർ മുഖ്യമന്ത്രിയെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉള്ള ചർച്ചകൾ എങ്ങനെയാണ്, ഏതൊക്കെ തലത്തിലായിരിക്കും എന്നുള്ളത് പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. നവംബർ നാലാം തീയതി വീണ്ടും സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അതിനിടയിൽ കിട്ടുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇടതുമുന്നണി യോഗം വിളിക്കാനുള്ള സാധ്യതയുണ്ട്. ഇടതുമുന്നണി യോഗം വിളിക്കണമെങ്കിൽ നേതാക്കന്മാരുടെ സൗകര്യം കൂടി കണക്കിലെടുത്ത് വേണം, ഘടകകക്ഷി നേതാക്കന്മാരെ ഉൾപ്പെടുത്തി വേണം ഈ ഇടതുമുന്നണി യോഗം വിളിക്കാനുള്ളത്. അത്തരത്തിൽ ആ ഇടതുമുന്നണി യോഗം വിളിക്കുന്നതിന്റെ സൗകര്യം കൂടി കണക്കിലെടുത്ത് വേഗത്തിൽ ഇടതുമുന്നണി യോഗത്തിലേക്ക് കടക്കുമോ, അതല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ ഏതെങ്കിലും നേതാക്കൾ C P I C P ഐയുടെ സെക്രട്ടറിമാരും ക്ഷമിക്കണം സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ടും ഒപ്പം മന്ത്രിമാരുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തുമോ എന്നുള്ള വിവരങ്ങളൊക്കെ പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഏകദേശം ഒന്നര മണിക്കൂറോളമാണ് ചർച്ച നീണ്ടു നിന്നത്. ഒരു മണിക്കൂർ സമയം ചർച്ച മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും തമ്മിലായിരുന്നെങ്കിൽ മന്ത്രിമാർ പങ്കെടുത്ത ചർച്ചയും ഏകദേശം അരമണിക്കൂറോളം നീണ്ടു നിന്നു. എന്തായാലും ഇപ്പോൾ ഈ ഈ സമയത്ത് നമുക്ക് പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വാർത്തയും അത് തന്നെയാണ്, മന്ത്രിസഭാ യോഗത്തിൽ നിന്നും മന്ത്രിമാർ വിട്ടുനിൽക്കും എന്നുള്ളത്. എം എസ്
ഒന്നാം ഘട്ട അനുനയം പാളി എന്നും ചർച്ച പരാജയപ്പെട്ടു എന്നും തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ പറയാം അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം ഒരു ശുഭകരമായ മറുപടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഇവർ മന്ത്രിമാരോ അല്ലെങ്കിൽ സി പി ഐയുടെ നേതാവായ ബിനോയ് വിശ്വമോ എന്തെങ്കിലുമൊക്കെ മാധ്യമങ്ങളോട് പറയുമായിരുന്നു. പക്ഷേ ഒരു മറുപടിയും പറയാതെ പുറത്തേക്ക് പോവുകയായിരുന്നു. അത് മാത്രവുമല്ല, അവർ അവരുടേതായ നിലപാട് ഇനി അവരുടെ മറ്റു യോഗങ്ങൾക്ക് ശേഷം മാത്രമേ ഇനി വ്യക്തമാക്കുകയുള്ളൂ. കൃത്യമായി നേരത്തെ തന്നെ മന്ത്രി കെ രാജൻ രാവിലെ നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞിരുന്നു അവരെ രാജിവെക്കാൻ തയ്യാറാണ്. കെ രാജനും പി പ്രസാദും ഈ വിഷയത്തിൽ രാജിവെക്കാൻ തയ്യാറാണെന്ന് കൗൺസിൽ യോഗത്തിൽ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിലപാട് വ്യക്തമാക്കി തന്നെയായിരുന്നു മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായുള്ള ഒരു കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിലും ഫലമുണ്ടായില്ല. കാരണം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തിരിക്കുന്ന നിർണായക തീരുമാനം പി എം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറേണ്ട കാര്യമില്ല, ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം, വേഗത്തിൽ അല്ലെങ്കിൽ തിടുക്കത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കേണ്ട, പദ്ധതി നടപ്പിലാക്കാനുള്ള സ്കൂളുകളുടെ ലിസ്റ്റ് വൈകി നൽകിയാൽ മതി. ഇത്തരം കാര്യങ്ങളൊക്കെ രാവിലെ സെക്രട്ടേറിയറ്റിൽ തീരുമാനമുണ്ടായി. സെക്രട്ടേറിയറ്റ് യോഗത്തിനിടയിൽ തന്നെ മുഖ്യമന്ത്രി പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെ വിളിക്കുന്നു, ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇത്തരത്തിലൊക്കെ ചർച്ച നടന്നു. ഒരു മണിക്കൂർ സമയം നീണ്ടു നിന്ന ചർച്ചയുണ്ടായിട്ടും കാര്യമായ ഒരു ഫലം കണ്ടിട്ടില്ല എന്ന് തന്നെ നമുക്ക് അവരിൽ നിന്നും അവരുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. എല്ലാവരും വളരെ തിടുക്കത്തിൽ തന്നെ ഗസ്റ്റ് ഹൗസ് വിട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. ഇനി ഒരു പക്ഷേ പാർട്ടിയുടെ യോഗങ്ങൾ നടക്കാനുള്ള സാധ്യത ഉണ്ട്. ആ അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കും. എം എസ്
മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിക്കുന്നതിലൂടെ പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്ന പൊതുസമൂഹത്തെ സംബന്ധിച്ചിട്ടും എതിർക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടും എതിർക്കുന്ന മറ്റുള്ളവരെ സംബന്ധിച്ചിട്ടും ഒക്കെ അത് എങ്ങനെ സ്വാധീനിക്കപ്പെടുമെന്നതിനേക്കാൾ ഉപരി ഈ സി പി ഐ എം അണികൾ അല്ലാത്ത എന്നാൽ ഇടതുപക്ഷ അനുഭാവമുള്ള പി എം ശ്രീ പദ്ധതിയിൽ ഒരിക്കലും ഒപ്പിടാൻ പാടില്ലായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ആവേശകരമായിട്ടുള്ള ഒരു തീരുമാനം ആയിരിക്കാം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം എന്ന് മാത്രമല്ല, അവിടെ ബിനോയ് വിശ്വവുമായി മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ പിന്നെയും സാധ്യതകളുടെ ഒരു ഇടം ഉണ്ട് എന്നുള്ള തോന്നലുണ്ടായേനെ. ഇതിപ്പോൾ മന്ത്രിമാർ കൂടി ഉൾപ്പെട്ടുകൊണ്ട് ആ കൂടിക്കാഴ്ച നടന്ന പശ്ചാത്തലത്തിൽ മറ്റ് സാധ്യതകൾ ഇനി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവ്യക്തമാണ്. കാരണം മറ്റ് രീതിയിലുള്ള ചർച്ചകൾ, രാഷ്ട്രീയമായി ചർച്ച നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെയും ഈ പറയുന്ന കാര്യത്തിൽ ഈ ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുക, അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നല്ലാതെ മറ്റൊരു ഉപായവും ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ രാഷ്ട്രീയമായ ചർച്ചകൾക്ക് പ്രസക്തിയില്ലല്ലോ.
എം എസ്, അതിനകത്തൊരു കാര്യമുള്ളത്, ഈ പാർട്ടിയിലെ ദേശീയ സി പി ഐയുടെ ദേശീയ സെക്രട്ടറി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ചർച്ചകളുടെ പേരിൽ വാതിലുകൾ അടച്ചിടില്ല. അതേ വാക്കുകൾ തന്നെയാണ് ബിനോയ് വിശ്വവും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചർച്ച ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും പിന്മാറാൻ തയ്യാറായില്ല എങ്കിൽ ഈ ചർച്ച കൊണ്ട് നേരത്തെ എം എസ് പറഞ്ഞതുപോലെ തന്നെ കാര്യമായ ഫലം ഉണ്ടാകും തോന്നുന്നില്ല. കാരണം സി പി ഐ അത്ര കണ്ട് വലിയ കടുംപിടുത്തത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാരണം അവരെ വല്ലാതെ വേദനിപ്പിച്ച സംഭവങ്ങളായിരുന്നു ഈ ഇടതുമുന്നണിയിൽ ആലോചിക്കാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതും മന്ത്രിസഭാ യോഗത്തിൽ ഒപ്പിട്ട കാര്യം മറച്ചു വെച്ചതും. ഈ രണ്ട് കാര്യങ്ങളും പാർട്ടി, പ്രത്യേകിച്ചും ഇടതു മുന്നണിയിലെ രണ്ടാം കക്ഷിയാണ് സി പി ഐ. ആ രണ്ടാം കക്ഷിയായ സി പി ഐയെ അവരുടെ ആവശ്യങ്ങൾ, അവർ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ കേൾക്കാതെ കൃത്യമായി ഒരു I A S ഉദ്യോഗസ്ഥ പോയി ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് മടങ്ങി വരുന്നു, ആ വിവരം മറച്ചു വെക്കുന്നു. ഇതാണ് സി പി ഐയും സി പി ഐ നേതാക്കന്മാരെയും ഒക്കെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്ന ചൊടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പി എം ശ്രീ പദ്ധതി നടപ്പാവരുതെന്ന് ആഗ്രഹിക്കുന്ന നല്ലൊരു വിഭാഗം സാധാരണക്കാരായ ആൾക്ക്, രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള ചില ആളുകളുണ്ട്. അവർക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർക്ക് ഒരു സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു നിലപാടെടുത്ത് നിൽക്കുവാൻ സി പി ഐ എടുത്ത തീരുമാനം, കൈക്കൊണ്ട തീരുമാനം, ആ രാഷ്ട്രീയ നിലപാടിനെ, ആ രാഷ്ട്രീയ ധൈര്യത്തെ എന്തായാലും നമുക്ക് ഈ ആളുകൾക്ക് മുന്നിൽ അവർക്ക് ഒരു പടി കൂടി മുന്നോട്ടെത്തുവാൻ, അവരുടെ മനസ്സുകൾ കുറച്ചുകൂടി മുന്നോട്ടെത്തുവാൻ കഴിയുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെയും രാഷ്ട്രീയ അനിശ്ചിതത്വം അവസാനിക്കുന്നില്ല. ഇനി വരാൻ പോകുന്നത് തെരഞ്ഞെടുപ്പാണ്. അതിനേക്കാൾ വേഗത്തിൽ ഇതാ എസ് ഐ ആറിന്റെ കാര്യങ്ങൾ വരുന്നു. അപ്പൊ ഇത് രണ്ടും കൂടി കൂടി തെരഞ്ഞെടുപ്പും എസ് ഐ ആറും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ എസ് ഐ ആർ ഉടൻ വേണ്ട എന്ന് വലിയ തരത്തിൽ ശബ്ദമുയർത്തി അവലോകന യോഗത്തിൽ സംസാരിച്ചത് സി പി ഐ നേതാക്കന്മാരായിരുന്നു. അപ്പോൾ ആ ഇക്കാര്യത്തിലൊക്കെ സി പി ഐ നേതാക്കന്മാർ എന്ത് നിലപാടെടുക്കും, എങ്ങനെയായിരിക്കും ഇനി അടുത്ത ദിവസത്തെ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഒരുമിച്ചിരുന്ന് കൂട്ടായി ചർച്ച ചെയ്ത് പോകേണ്ട കാര്യങ്ങളാണ്. ഇത്തരം ചർച്ചകൾക്ക് എവിടെയെങ്കിലും വിഘ്നം സംഭവിക്കുമോ, അതല്ലെങ്കിൽ ഇനി വരാം നവംബർ അഞ്ചിനും പത്തിനും ഇടയ്ക്കൊക്കെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. വളരെ വേഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിലേക്ക് കടക്കേണ്ടി വരും. ഡിസംബർ മാസത്തിൽ ജനപ്രതിനിധികൾക്ക് അധികാരം ഏറ്റെടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ വേണ്ടി വരും, ഉഭയകക്ഷി ചർച്ചകൾ വേണ്ടി വരും, സീറ്റ് നിർണ്ണയ ചർച്ചകൾ വേണ്ടി വരും. അവിടെയൊക്കെ ഇവർ ഒരുമിച്ച് നിന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു അനിശ്ചിതത്വം ത്തിന് വഴിവെക്കാതെ ഏതെങ്കിലും തരത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നൊക്കെ തന്നെ പക്ഷേ ഈ C P I M നേതാക്കന്മാർ ആലോചിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ചർച്ച നടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എം എസ്
മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും സി പി ഐയിലെ മന്ത്രിമാർ എന്ന് പറയുമ്പോൾ ചില പ്രേക്ഷകർക്കെങ്കിലും സംശയമുണ്ടാവും, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാൽ സാങ്കേതികമായിട്ട് എന്താണ് സംഭവിക്കുക? മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട തീരുമാനങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ടാവില്ലേ എന്നതടക്കമുള്ള സംശയങ്ങൾ.
അതായത് മന്ത്രിസഭാ യോഗത്തിൽ എത്തുന്ന ഫയലുകൾ കൂട്ടുത്തരവാദിത്തത്തോടുകൂടി തന്നെ പാസാക്കി അത് മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടുകൂടി നടപ്പിലാക്കുകയാണ് പ്രധാനമായും ഈ മന്ത്രിസഭാ യോഗങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് മന്ത്രിസഭാ യോഗത്തിന് തലേ ദിവസം തന്നെ അജണ്ട കൃത്യമായി കൈകാര്യം ചെയ്ത് ഈ മന്ത്രിമാരുടെ വീടുകളിലും അല്ലെങ്കിൽ ഓഫീസുകളിൽ എത്തിക്കും. അതനുസരിച്ചായിരിക്കും ആ വിഷയങ്ങൾ മേലുള്ള ചർച്ച. ഇപ്പോൾ വരാൻ പോകുന്ന ഘട്ടത്തിൽ ഒരു പക്ഷേ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും പ്രവൃത്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും സംരംഭങ്ങളോ ഒക്കെ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ തലത്തിൽ ഒരു ചർച്ച ഉണ്ടാവണം. ആ ചർച്ചയ്ക്ക് ശേഷം ആ ഫയല് ഒപ്പിട്ട് മുന്നോട്ട് പോകണം. ആ മന്ത്രിമാർ പങ്കെടുക്കാതിരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഭരണപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ആ തടസ്സങ്ങൾ ഈ പ്രത്യേകിച്ച് ഈ സമയത്ത് ഈ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ വളരെ വേഗത്തിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇനി വരുന്നത് തെരഞ്ഞെടുപ്പിന്റെ കാലം, ഒപ്പം തന്നെ ഈ പുതുവത്സ പുതുവത്സരം, അതുകൂടാതെ ക്രിസ്മസ് ആഘോഷങ്ങൾ. അപ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം നടപ്പിലാക്കേണ്ട പദ്ധതികളും അത് നടപ്പിലാക്കേണ്ട രീതികളും ഒക്കെയാണ് സാധാരണഗതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുക. അതിനും എല്ലാ മന്ത്രിമാരുടെയും അംഗീകാരവും ഒപ്പം മുഖ്യമന്ത്രിയുടെ അനുമതിയും ലഭിക്കുക നേടിയെടുക്കുക എന്നുള്ള പതിവ്. അത്തരത്തിലൊരു നീക്കങ്ങൾ ഈ സി പി ഐ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഏതൊക്കെ ഫയലുകൾ നീങ്ങണം, ഏതൊക്കെ ഫയലുകളാണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മന്ത്രിസഭാ യോഗങ്ങളിലാണ് തീരുമാനിക്കേണ്ടത്. ഒരുപക്ഷെ ഇവർ പങ്കെടുക്കാതിരിക്കുകയാണെങ്കിൽ അവരുടെ വകുപ്പുകളുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. M S.
Binoy, P M Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് സി പി ഐ കടന്നതിന്റെ ഉദാഹരണമാണ് ബുധനാഴ്ച നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ സി പി ഐ എം സമവായത്തിനൊരുങ്ങുന്നുവെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പിന്നാലെ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും സി പി ഐയിലെ മന്ത്രിമാരും തമ്മിൽ ഒരു മണിക്കൂറിലേറെ നീണ്ട കൂടിക്കാഴ്ചയാണ് നടന്നത്. എന്നാൽ ആ യോഗത്തിലും പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചതോടെ കടുത്ത നടപടികളിലേക്ക് സി പി ഐക്ക് കടക്കേണ്ടി വന്നിരിക്കുന്നു. നാല് സി പി ഐ മന്ത്രിമാരും മറ്റന്നാളത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ധാരണാപത്രം ഒപ്പുവെച്ചുവെങ്കിലും പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഉദ്യോഗസ്ഥ തലത്തിൽ നീക്കുന്നത് സാവധാനത്തിലാക്കാൻ സർക്കാർ ശ്രമി തീരുമാനിച്ചിരുന്നു. ഇത് പ്രകാരം പദ്ധതി നടപ്പാക്കേണ്ട സ്കൂളുകളുടെ പട്ടിക ഉടൻ കൈമാറില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ച ശേഷമേ ഉദ്യോഗസ്ഥർ പട്ടിക കൈമാറൂ. സംസ്ഥാനത്തിന് പണം നഷ്ടമാകാത്ത രീതിയിലും ഇടതു മുന്നണിയുടെ ആശയം ബലി കഴിക്കാതെ പി എം ശ്രീ പദ്ധതി എങ്ങനെ നടപ്പാക്കാമെന്ന സാധ്യത ചർച്ച ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു C P I M.
അതിനുശേഷം പി എം ശ്രീയെ കുറിച്ച് പഠിക്കുന്നതിന് എൽ ഡി എഫിൽ ഒരു സബ്ജക്ട് കമ്മിറ്റി രൂപീകരിക്കാനൊക്കെ ധാരണയായിരുന്നു. ഈ സബ്ജക്ട് കമ്മിറ്റി ആയിരിക്കും തുടർ നടപടികൾ ഏതു വിധത്തിൽ വേണമെന്ന് നിർദ്ദേശിക്കുക. ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടെ സി പി ഐയെ അനുനയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായും സി പി ഐയിലെ മന്ത്രിമാരുമായും നടത്തിയ ചർച്ച പാളിയിരിക്കുന്നു, പരാജയപ്പെട്ടിരിക്കുന്നു, അനുനയം പാളിയിരിക്കുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ സി പി ഐ തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് ഡി ബിനോയ് റിപ്പോർട്ട് ചെയ്തത്.